നവീകരിച്ച സൂപ്പർ അസോസിയേറ്റ്സ് ചിറ്റാരിപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനു സമീപം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അനുദിനം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ചിറ്റാരിപ്പറമ്പിൽ 14 വർഷത്തെ അനുഭവ പാരമ്പര്യവുമായി നവീകരിച്ച സൂപ്പർ അസോസിയേറ്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. Tiles, wash basin, sanitary ware, plumbing items, cement, paint, CP fittings, steel എന്നിവയുടെ മനോഹരമായ കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലാണ് ഇവിടെ ലഭ്യമാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ശ്രീധരൻ, അശോകൻ ചമ്പാടൻ അടക്കമുള്ള ചിറ്റാരിപ്പറമ്പിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. വിലക്കുറവും ഗുണമേന്മയും അനുഭവിച്ചറിയാൻ superassociates chittariparamba.